ഞാൻ ഡോക്ടർ സഞ്ജീവ് ലാസർ, എയിംസ് ഹോമിയോപ്പതിയിലെ ന്യൂറോ ആൻഡ് ഓട്ടിസം ക്ലിനിക്കിലെ സീനിയർ കൺസൾട്ടൻ്റാണ്. മൈഗ്രെയിൻ എന്ന പദം എല്ലാവർക്കും സുപരിചിതമാണ്. തലവേദനയുടെ ഒരു പര്യായമായി പോലും മൈഗ്രെയിൻ മാറിയിരിക്കുന്നു. ഇപ്പോൾ കൃത്യമായി കാറ്റഗറൈസ് ചെയ്യാൻ പറ്റാത്ത എല്ലാ തലവേദനകളെയും മൈഗ്രെയിൻ എന്നാണ് പൊതുവെ പറയുന്നത്. അതുകൊണ്ടാണ് ഇത് എല്ലാവർക്കും സുപരിചിതമായി തീർന്നത്. എന്നാൽ എല്ലാ തലവേദനയും മൈഗ്രെയിൻ അല്ല. മൈഗ്രെയിൻ്റെ മറ്റൊരു പേരാണ് ഹെമിക്രേ മറ്റൊരു പേര് മറ്റൊരു രീതിയിൽ ഉപയോഗിക്കുന്നത് ഹെമിക്രേനിയ എന്ന് പറയും. ഹെമിക്രേനിയ എന്നുദ്ദേശിക്കുന്നത് നമ്മുടെ തലയുടെ പകുതി ഭാഗം. അതുകൊണ്ട് ക്ലാസിക്കൽ മൈഗ്രെയിൻ എന്ന് പറയുന്നത് ഉണ്ടാകുന്നത് സാധാരണയായി ഒരു ഭാഗത്ത് മാത്രമാണ്. അതായത് തലയെ രണ്ടായി വിഭജിക്കുകയാണെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് കാണുന്നതാണ് സാധാരണയായി മൈഗ്രെയിൻ എന്ന് മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൽ നമ്മുടെ ഇൻട്രാക്രേനിയൽ പ്രഷർ കൂടുകയും തലവേദന ഉണ്ടാവുകയും അപ്പോൾ രോഗി ഒന്ന് ഛർദ്ദിച്ചു കഴിഞ്ഞാൽ ആ തലവേദന കുറയുകയും ചെയ്യും. ഇതിനാണ് സാധാരണയായിട്ട് മൈഗ്രെയിൻ എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. മിക്കവാറും ഒരു തലവേദന എന്താണെന്ന് കൃത്യമായിട്ട് നിർവചിക്കാൻ സാധിച്ചില്ലെങ്കിൽ അതിനെ മൈഗ്രെയിൻ എന്ന് പറയുന്ന ഒരു ഒരു ടെർമിനോളജിയായി മൈഗ്രെയിൻ മാറി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ മൈഗ്രെയിൻ എന്ന വാക്ക് ഇന്ന് വളരെ പോപ്പുലറാണ്, എല്ലാവർക്കും അറിയാവുന്ന വാക്കായിട്ടത് മാറിക്കഴിഞ്ഞു. ഇനി നമുക്ക് മൈഗ്രെയിൻ്റെ കാരണങ്ങളിലേക്ക് കടക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇൻട്രാക്രേനിയൽ പ്രഷർ, തലയ്ക്ക് അകത്തുള്ള അല്ലെങ്കിൽ തലയോട്ടിക്കകത്തുള്ള സമ്മർദ്ദം, പ്രഷർ കൂടുമ്പോൾ ഉണ്ടാകുന്ന തലവേദനയാണ് മൈഗ്രെയിൻ. ഇതിന് പ്രത്യേകിച്ച് തലയിലൊരു പാത്തോളജി ആവശ്യമില്ല. നമ്മൾ സാധാരണയായി വിട്ടുമാറാത്ത തലമ തലവേദനയാകുമ്പോൾ സാധാരണ പലതും സംശയിക്കാം. അതിനി ഒരു ബ്രെയിൻ ട്യൂമറാണോ, അതോ അത് സൺ ഹെഡേക്ക് ആണോ, മറ്റു രീതിയിലുള്ള ഒരുപാട് കാരണങ്ങൾ. കാരണം തലവേദന ഒരു സിംറ്റമാണ്, അതിൻ്റെ ഒരു സിംറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് സാധാരണയായിട്ട് വിട്ടുമാറാത്ത തലവേദന നടക്കുമ്പോൾ ഉണ്ടാകുമ്പോൾ ഒരു എം ആർ ഐ അല്ലെങ്കിൽ ഒരു സി ടി സ്കാൻ ഒക്കെ എടുത്താൽ തലയിൽ എന്തെങ്കിലും ട്യൂമേഴ്സ് ഉണ്ടെങ്കിൽ, അതെങ്കിൽ ഒന്നുകിൽ ആസ്ട്രോസൈറ്റോമയാണോ ഗ്ലയോമയാണോ ഇത്തരത്തിലുള്ള രോഗങ്ങളൊക്കെ അല്ല എന്ന് അറിയാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള സ്കാനിങ് ചെയ്യുന്നത്. എന്നാൽ മൈഗ്രെയിൻ പോലെയുള്ള രോഗങ്ങളിൽ ഇത്തരത്തിലുള്ള ഒരു സ്കാനിങ് ചെയ്ത് കഴിയുമ്പോൾ അതിൽ പ്രത്യേകിച്ചൊന്നും നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല. അതിൽ പാത്തോളജി വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇത് നാഡീവ്യവസ്ഥയെ സംബന്ധിക്കുന്ന ഒരു രോഗമായിട്ട് ഇതിനെ കാണുന്നത്. സാധാരണഗതിയിൽ മൈഗ്രെയിൻ വന്നിട്ട് ഛർദ്ദിക്കുമെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചുവല്ലോ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ രോഗി തന്നെ മനസ്സിലാക്കും ഇത് ഛർദ്ദിച്ചു കഴിഞ്ഞാൽ ഈ വേദന കുറയും. അതുകൊണ്ട് രോഗി തന്നെ തൻ്റെ വായിൽ വിരലിട്ട് അത് ഛർദ്ദിച്ച് കളയും. അപ്പോൾ ആ വേദന കുറയുകയും ചെയ്യും. എന്നാൽ ഇത് വിട്ടു വിട്ട് വന്നുകൊണ്ടിരിക്കും. അതാണ് ഈ മൈഗ്രെയിൻ്റെ ഇത് പീരിയോഡിക്കാണ്.
ഇത് പീരിയോഡിക്കാണ്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മൈഗ്രെയിൻ വരും. വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളൊന്ന് വെളിച്ചം കാണുമ്പോൾ കൂടും. അതുകൊണ്ട് സാധാരണഗതിയിൽ എല്ലാവരും ഈ രോഗമുള്ളവർ ഒരു ഇരുട്ടുമുറിയിൽ സ്വയം അടച്ചിടും. അതുപോലെ ഛർദി വരുമ്പോൾ അത് പ്രത്യേകിച്ച് ആ ഛർദി വരാൻ എന്തെങ്കിലും ഭക്ഷണത്തിലുള്ള മാറ്റമോ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ഒരുപക്ഷെ ടെൻഷൻ കൊണ്ട് നമുക്ക് കൂടുതൽ മാനസിക പിരിമുറുക്കം അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴും മൈഗ്രെയിൻ ഉണ്ടാകാവുന്നതാണ്. എന്നാൽ ഇതുപോലെ തന്നെ തോന്നുന്ന മറ്റ് ചില തലവേദനകളുണ്ട്. സൺ ഹെഡേക്ക് എന്ന് പറയും. സൂര്യൻ്റെ വെളിച്ചത്തിനനുസരിച്ച് കൂടുകയും സൂര്യൻ്റെ വെളിച്ചം, അതായത് ഉച്ചയ്ക്ക് സാധാരണ ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാകുമ്പോൾ കൂടുന്ന തലവേദന വൈകുന്നേരം സൂര്യാസ്തമയം വരെ നീണ്ടുപോകും. അതുകൊണ്ട് തന്നെ ഇതും മൈഗ്രെയിനായി ചിലപ്പോൾ പറയാറുണ്ട്, മൈഗ്രെയിൻ. അതുകൊണ്ട് ഇതിന് ചെന്നിക്കുത്ത് എന്നൊക്കെയുള്ള പല രീതിയിൽ കേരളത്തിൻ്റെ പല ഭൂപ്രദേശങ്ങളിലും പല പല വ്യത്യസ്ത മേഖലകളിൽ മൈഗ്രെയിൻ പറയുന്ന പേ കൊടിഞ്ഞി, ചെന്നിക്കുത്ത് ഇത്തരത്തിലുള്ള പല രോ പല പേരുകളാണ് ഇതിന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ പേരിന് അനുസരിച്ചിട്ടല്ല ഹോമിയോപ്പതിയിൽ ഇതിൻ്റെ ചികിത്സയുള്ളത്. ഉദാഹരണത്തിന് തല മൈഗ്രെയിൻ വരുന്നു, അത് ഇടതു ഭാഗത്ത് മാത്രമേ തലവേദന വരുന്നുള്ളെങ്കിൽ അവിടെ ഹോമിയോപ്പതിയിൽ ധാരാളമായിട്ട് ഉപയോഗിക്കുന്ന ഒരുപാട് ഔഷധങ്ങളുണ്ട്. അതായത് ഹോമിയോപ്പതി പ്രധാനമായിട്ടും മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ വശങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ്. ഒരാൾ ഇടത്തേക്ക് ചെയ്യാനാണോ വലത്തേക്ക് ചെയ്യാനാണോ എന്നതൊക്കെ ഹോമിയോപ്പതിയിൽ പ്രധാനമാണ്. അതുപോലെ ഒരു തലവേദന അല്ലെങ്കിൽ മൈഗ്രെയിൻ വരുന്നത് ഇടതുവശത്താണോ വലതുവശത്താണോ എന്നുള്ളത് വളരെ പ്രസക്തവും പ്രധാനവുമാണ്. വലതുഭാഗത്ത് സാധാരണ വരുന്ന തലവേദന നമ്മുടെ ജോലി സംബന്ധമായിട്ട് വരാവുന്നതാണ്. അതായത് നമ്മളുടെ വർക്ക് പ്ലേസുമായിട്ട് ബന്ധപ്പെട്ട തലവേദനകൾ, അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്നേഴ്സുമായിട്ട്, പാർട്ട്ണർഷിപ്പ് ഉള്ളവർ പാർട്ട്നേഴ്സുമായിട്ട് ബന്ധം. ആ പാർട്ട്നേഴ്സ് എന്ന് പറയുന്നത് ബിസിനസ് പാർട്ട്ണറുമാകാം, ലൈഫ് പാർട്ട്ണറുമാകാം. ഉദാഹരണത്തിന് നിങ്ങളുടെ മേലധികാരി നിങ്ങളെ വഴക്ക് പറഞ്ഞു, അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊരു തലവേദന വരുത്തുമെങ്കിൽ യൂഷ്വലി വലം കയ്യനായ ഒരാൾക്ക് അത് വലതുഭാഗത്തായിരിക്കും സാധാരണ വരിക. അതുപോലെ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ, ഭാര്യയ്ക്ക് ഭർത്താവും ഭർത്താവിന് ഭാര്യയും, അവർ തമ്മിലുള്ള എന്തെങ്കിലും സ്വരച്ചേർച്ച മൂലം ഒരു തലവേദന ഉണ്ടാവുകയാണെങ്കിൽ യൂഷ്വലി അത് റൈറ്റ് സൈഡിലായിരിക്കും. ഇത് ജർമ്മൻ ഒരു സർജനായിരുന്നു, ജർമ്മനിയിലെ സർജനായിരുന്ന ഡെറിക് ഹാമർ പ്രപ്പോസ് ചെയ്ത ഒരു തിയറിയാണ്. അത് സാധാരണഗതിയിൽ വളരെ കൃത്യമാണ്, വളരെ കൃത്യമാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഹോമിയോപ്പതിയിലും ചില കാര്യങ്ങളിൽ ഈ ലൊക്കേഷൻ ഒരു പ്രാധാന്യമുള്ളതുകൊണ്ട് ഇത്തരത്തിലുള്ള ആശയങ്ങൾ പരിഗണിക്കപ്പെടാറുണ്ട്. എന്നാൽ ആ ആശയങ്ങൾക്ക് മുകളിലുള്ള രീതികളും ഇത് ചികിത്സിക്കാനായിട്ട് ഹോമിയോപ്പതിയിൽ ഉപയോഗിക്കപ്പെടുന്നു. ഉദാഹരണത്തിന് ഇടത് അതുപോലെ ഏതാണ്ട് ഹോമിയോപ്പതിയിലെ ഒരുപാട് ഔഷധങ്ങൾ മുൻപ് ഉള്ള ചർച്ചകളിൽ നമ്മൾ സംസാരിച്ചതുപോലെ ഏതാണ്ട് നാലായിരത്തിൽ പരം വരുന്ന ഹോമിയോപ്പതി ഔഷധങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നതിൽ ഇടതുവശത്ത് വരുന്ന തലവേദനയ്ക്ക് ലാക്കസീസ്, തൂജ എന്നീ തുടങ്ങിയ ഔഷധങ്ങൾ പ്രധാന ഉപയോഗിക്കുക. ഇതുപോലെ ഒരുപാട് ഔഷധങ്ങളുണ്ട്. വലതുഭാഗത്താണെങ്കിൽ അത് ബെൽഡോണ, ബ്രയോണിയ എന്നൊക്കെയുള്ള വിവിധ വ്യത്യസ്തങ്ങളും വളരെ ഫലപ്രാപ്തിയുള്ളതുമായ ഔഷധങ്ങൾ. അത് നൂറ്റാണ്ടുകളുടെ പിൻബലത്തോടു കൂടി ഹോമിയോപ്പതിക്ക് അഭിമാനപൂർവ്വം പറയാൻ സാധിക്കും. ഇത്തരത്തിലുള്ള രോഗലക്ഷണങ്ങൾ കുറയ്ക്കുവാൻ വേണ്ടി മാത്രമല്ല, അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഘടകം. സാധാരണഗതിയിൽ മറ്റു വൈദ്യശാസ്ത്രത്തിലെ മരുന്നുകൾ കഴിക്കുമ്പോൾ തലവേദന വന്നു, മരുന്ന് കഴിച്ചു, തലവേദന മാറി, വീണ്ടും ആ തലവേദന വരും, അല്ലെങ്കിൽ വീണ്ടും ആ മൈഗ്രെയിൻ വരും. എന്നാൽ ഹോമിയോപ്പതിയുടെ പ്രത്യേകത, ഈ തലവേദന കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന ഔഷധങ്ങൾ ആ തലവേദന കുറയ്ക്കുക മാത്രമല്ല, അത് പിന്നീട് വിട്ടുവിട്ട് വരാനുള്ള സാധ്യതയ്ക്ക് സാധ്യതയും കുറയ്ക്കുന്നു. അതായത് കുറച്ച് നാൾ മരുന്ന് തുടർച്ചയായിട്ട് മരുന്ന് കഴിച്ച് തലവേദന അല്ലെങ്കിൽ ഈ മൈഗ്രെയിൻ എന്ന് പറയുന്ന രോഗം നിശേഷമായിട്ട് മാറ്റുവാൻ, അല്ല അതിന് പര്യാപ്ത അതിന് നല്ല റിസൾട്ട് കിട്ടുന്ന ഔഷധങ്ങൾ ഹോമിയോപ്പതിയിലുണ്ട്. അത് പ്രയോജനപ്പെടും. തലവേദനയിൽ നിന്ന് ഒരു മോചനം, ശാശ്വതമായിട്ടുള്ള മോചനം ഹോമിയോപ്പതിയിലൂടെ സാധ്യമാണ്.